ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ മരിയ ഫൗസ്റ്റീനയുടെ ഡയറി. ഖണ്ഡിക അമ്പത്തെട്ട്. ഒരു രാത്രി രണ്ടു മാസം മുമ്പ് മരിച്ച ഒരു സിസ്റ്റർ എന്റെ അടുത്ത് വന്നു. അവൾ ഒന്നാം ഗണത്തിലെ അംഗമായിരുന്നു. അവളുടെ മുഖം വികൃതമായും തീജ്വാലകളാൽ എറിയപ്പെട്ടും വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് കാണപ്പെട്ടത്. ഈ ദർശനം കുറച്ചു സമയത്തേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അവൾ അപ്രത്യക്ഷയായി. ഞാൻ ഭയന്നു വിറച്ചു. കാരണം അവൾ നരകത്തിലാണോ ശുദ്ധീകരണാവസ്ഥയിലാണോ പീഡ സഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകാൻ സാധിച്ചില്ല. എന്നിരുന്നാലും ഞാൻ അവൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഇരട്ടിപ്പിച്ചു. പിറ്റേ ദിവസം അവൾ വീണ്ടും വന്നു. എന്നാൽ ഇപ്പോൾ കുറെ കൂടി പരിതാപകരമായ അവസ്ഥയിലായിരുന്നു. അവ വളരെ നിരാശഭരിതയായി അതിതീവ്രമായ അഗ്നിയുടെ നടുവിൽ കാണപ്പെട്ടു. അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിനു ശേഷം അവളെ കൂടുതൽ മോശമായ അവസ്ഥയിൽ കണ്ടതിനാൽ ഞാൻ വിസ്മയിച്ചുകൊണ്ട് ചോദിച്ചു, എന്റെ പ്രാർത്ഥനകൾ നിന്നെ സഹായിച്ചില്ലേ? എന്റെ പ്രാർത്ഥനകൾ അവളെ സഹായിച്ചില്ല എന്നത് തന്നെയല്ല, അവളെ സഹായിക്കാൻ സാധ്യവുമല്ല എന്നവൾ മറുപടി പറഞ്ഞു. ഞാൻ അവളോട് ചോദിച്ചു, നമ്മുടെ സമൂഹം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത പ്രാർത്ഥനകളും നിനക്ക് സഹായമായില്ലേ? അവൾ പറഞ്ഞു, ഇല്ല, അത് മറ്റു പല ആത്മാക്കളുടെ രക്ഷയെ സഹായിച്ചു. സിസ്റ്റർ, എന്റെ പ്രാർത്ഥനകൾ നിന്നെ സഹായിക്കുന്നില്ലെങ്കിൽ എന്റെ അടുത്ത് ഇനി വരരുത് എന്ന് ഞാൻ പറഞ്ഞു. ഉടനെ തന്നെ അവൾ അപ്രത്യക്ഷയായി. ഇങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. വളരെ നാളുകൾക്കു ശേഷം ഒരു രാത്രി അവൾ വീണ്ടും എന്റെ അടുക്കൽ വന്നു. അപ്പോഴേക്കും അവളുടെ രൂപം വ്യത്യാസമായി വ്യത്യാസപ്പെട്ടിരുന്നു. മുൻപുണ്ടായിരുന്നത് പോലെ അഗ്നിജ്വാലകൾ ഇല്ലായിരുന്നു. ശോഭയേറിയ മുഖത്തോടും സന്തോഷഭരിതമായ കണ്ണുകളോടും കൂടിയാണ് അവൾ വന്നത്. എനിക്ക് സഹോദരങ്ങളോട് യഥാർത്ഥ സ്നേഹമുണ്ടെന്നും എന്റെ പ്രാർത്ഥന ധാരാളം ആത്മാക്കൾക്ക് പ്രയോജനം ചെയ്യുന്നു ചെയ്യുന്നുണ്ടെന്നും ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഒരിക്കലും നിർത്തരുതെന്നും അവൾ പറഞ്ഞു. അവൾ അവിടെ അധിക നാൾ കിടക്കേണ്ടി കിടക്കേണ്ടതില്ലെന്നും അവൾ അറിയിച്ചു. ദൈവകൽപ്പിതങ്ങൾ എത്ര വിസ്മയകരമാണ്! ഈശോയെ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.
ആരാധന ആരാധന, ദൈവകരുണയ്ക്ക് ആരാധന, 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 ത്രിത്വൈക ദൈവത്തിൻ കാരുണ്യമേ.